Bigg Boss Malayalam season സെവൻ്റെ ഒരു അടിപൊളി റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് സംഭവിച്ച ലൈവിൽ സംഭവിച്ച ഒരു കാര്യമാണ്, നമ്മുടെ റണയും അതുപോലെ തന്നെ നമ്മുടെ അനുമോളും തമ്മിൽ നല്ലൊരു ഫൈറ്റ് നടന്നിരിക്കുകയാണ്. ഫൈറ്റിനൊടുവിൽ നമ്മുടെ anumol കരയുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ അനുമോളോട് അനുമോളെ നമ്മുടെ റണ വന്നിട്ട് ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുകയാണ്. പക്ഷേ എനിക്ക് ആ ഒരു വിളി കേട്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നമുക്കെന്തും പറയാം, പക്ഷേ ഫുഡ് മോഷ്ടിച്ചു എന്നതിൻ്റെ പേരിൽ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും അനുമോളെ ചപ്പാത്തി കള്ളി എന്ന് റണ വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ anumol പാരൻസ് ഇതാണോ പഠിപ്പിച്ചു തന്നത്, ഇതൊക്കെയാണോ എന്ന്, ഇതാണോ നിന്റെ നിലവാരം എന്നൊക്കെയുള്ള രീതിയിൽ anumol ചോദിക്കുകയാണ്. അപ്പോൾ റണ തിരിച്ച് ചോദിക്കുകയാണ്, ആണുങ്ങളെ മൊയിന്തകള് മൊണ്ണകളെന്ന് വിളിക്കാനാണോ നിങ്ങളുടെ പാരൻസ് നിങ്ങളെ പഠിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കായിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള വഴക്ക് അവിടെ നടക്കുകയാണ്. വഴക്കിനൊടുവിൽ നമ്മുടെ anumol കരയുന്നതൊക്കെയാണ് കാണിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ anumol ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കരയുമ്പോൾ പലരും വിചാരിക്കും അനുമോളുടെ ഒരു ഡ്രാമയായിരിക്കും, anumol വെറുതെ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നതായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ anumol എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അനുമോളുടെ പ മറ്റ് പല വീഡിയോസുകളും നമ്മൾ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ട്. ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പും അനുമോളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കരയുന്ന ഒരു ക്യാരക്ടറാണ്. അങ്ങനെ കരയുകയാണെങ്കിൽ പോലും അവർ ഭയങ്കരമായിട്ടുള്ള ബോൾഡായിട്ടുള്ളൊരു ലേഡി കൂടിയാണ്. അതാണ് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിൽ ഞാൻ റണയെ റണയെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. നിങ്ങൾക്ക് മറ്റ് എന്ത് വേണമെങ്കിലും ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി വിളിക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ഷോയാണ്, ശരിയാണ്, നെഗറ്റീവ് ഗെയിമാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി അവരെ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ള വേർഡ് തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ഒരിക്കലും റണയെ കുറ്റം പറയാൻ പറ്റില്ല. ഇതിനു മുമ്പ് നടന്ന പല സീസണുകളിലും, അതായത് ശ്വേതാ മേനോൻ്റെ ഒരു സീസൺ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സീസണിൽ ശ്വേതാ മേനോൻ മുട്ട മുട്ട മോഷ്ടിക്കുന്നുണ്ടായിരുന്നു എന്ന് കരുതിയിട്ട് ആ ഒരു ഷോയിലുള്ള ആരും തന്നെ ശ്വേതാ മേനോനെ മുട്ടക്കള്ളി എന്ന് വിളിച്ച് നമ്മൾ കണ്ടിട്ടേ ഇല്ല. അതാണ് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അവർക്കുണ്ടായിരുന്ന ആ ഒരു ക്വാളിറ്റി ഇവർക്കില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നീട് മറ്റൊരു ഇതിൽ നമ്മൾ കണ്ടതാണ് അരിസ്റ്റോ സുരേഷൊക്കെ കൂടി ഉണ്ടായിരുന്ന ഒരു സീസൺ ഉണ്ടായിരുന്നു, അരിസ്റ്റോ സുരേഷ്. ആ പുള്ളിക്കാരൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ ശ്വേത മേനോനൊക്കെ ഉള്ള ആ ഒരു ഷോയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഷോയിലാണ് പുള്ളിക്കാരൻ അരിസ്റ്റോ സുരേഷ് എങ്ങനെയാന്ന് വെച്ചാൽ ഫിഷ് ഫ്രൈയുടെ എല്ലാം പിന്നെ ആരും കാണാതെ തന്നെ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് പുള്ളിക്കാരനെടുത്ത് കഴിക്കും. എന്നിട്ട് പൊടിച്ച് പൊടിച്ച് പൊടിഞ്ഞ രീതിയിലൊക്കെ കാണും. അപ്പോൾ അതെല്ലാവരും കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് അരിസ്റ്റോ സുരേഷാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ അവർ വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് അരിസ്റ്റോ സുരേഷിന്റെ മുഖത്ത് നോക്കിയിട്ട് ആരും മീൻ കള്ളൻ, പൊരിച്ച മീൻ കള്ളൻ എന്ന് ആരും വിളിക്കാറില്ല. പക്ഷേ അത് വളരെ രസകരമായ രീതിയിൽ അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട് പലപ്പോഴും, ഉം ഉം പൊരിച്ചു വെച്ചിരിക്കുന്ന മീൻ മീനിനൊന്നും മുള്ളയും തലയും മാത്രമേ ഉള്ളൂ, കഷ്ണങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ എങ്ങോട്ട് പോണു, ഇവിടെ കള്ളം കയറിയെന്ന് തോന്നുന്നു എന്നൊക്കെ വളരെ ഫണ്ണായിട്ടാണ് അവരൊക്കെ സംസാരിക്കുന്നത്. അല്ലാണ്ട് ഇതുപോലെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കുമ്പോൾ ആ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന് തന്നെ അതൊരു വിഷമമുള്ള കാര്യമാണ്. അത് ആരുടെ കാര്യമായാലും റണ ചെയ്തത് ഇത് വലിയ തെറ്റ് തന്നെയാണെന്ന് ഞാൻ പറയൂ. പിന്നെ നമ്മുടെ എന്താണ് അക്ബർ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോഴും നമ്മൾ അതിനെക്കുറിച്ചിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഉള്ളൊരു തെറ്റ് തന്നെയാണ് ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുന്നത്. അത്രയും വരില്ല എന്ന് പലർക്കും തോന്നുമായിരിക്കും. പക്ഷേ ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിക്ക് തന്നെ മോഷ്ടാവ് എന്ന് വിളിക്കുന്നതിൽ പരം നാണക്കേട് വേറൊന്നുമില്ല. ശരിക്കും മരണതുല്യമായിട്ടുള്ള ഒരു, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാൻ ആരുടെയും ഒരു വകയും മോഷ്ടിക്കുന്ന ഒരു വ്യക്തിയല്ല. എന്നാൽ എൻ്റെ മുഖത്ത് നോക്കി ആരെങ്കിലും എന്നെ മോഷ്ടാവെന്നോ കള്ളി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്കത് മരണത്തേക്കാൾ കൂടുതൽ എന്നെ കൊല്ലുന്നതിന് തുല്യമായിട്ടുള്ള ഒരു വിളി തന്നെ ആയിരിക്കും അത് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും അനുമോൾക്കും ഉണ്ടായിട്ടുള്ളത്. ഈ ലോകര് കേൾക്കെ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുമ്പോൾ അനുമോൾക്ക് അത് മാനസികമായിട്ട് നല്ല വിഷമം ഉണ്ടാവും. പിന്നീട് അനുമോൾക്ക് മറ്റൊരു കാര്യത്തിൽ സമാധാനിക്കാം. അവിടെ anumol മറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ പറയുന്ന റണയുടെ ക്യാരക്ടർ തന്നെയാണ് അവിടെ മോശമാവുന്നത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. എന്തൊക്കെ പറയാനും ഇങ്ങനെ വിളിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇതിനു മുമ്പ് നമ്മൾ കണ്ടതാണ് അനീഷിനെ ഒരു ഒരു തവണ അവർ എന്തോരം, അതായത് ആ പുള്ളിക്കാരൻ ഒരിടത്ത് ഇരിക്കുമ്പോഴത്തേക്ക് അയാളുടെ അടുത്ത് ചെന്നിട്ട് അയാളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ മുഖം കൊണ്ട് കാണിക്കുന്ന കുറേ ഗോഷ്ഠികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു അത് കണ്ടപ്പോഴത്തേക്ക്. ഇറിറ്റേറ്റ് ചെയ്യാം ഒരു മനുഷ്യനെ, എന്നാൽ പലരും പറയും അനീഷ് അത് അർഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ അയാൾ ഓരോ കാര്യം പറഞ്ഞ് വാശി പിടിക്കുക, അയാൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഇരട്ടി തെറി അയാൾ കേൾക്കുന്നുണ്ട്. പക്ഷെ റണയുടെ കാര്യത്തിൽ റണ മനഃപൂർവ്വം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരെ കൂടി ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.